വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
കൊണ്ടോട്ടിയിൽ വികസന പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും മാലിന്യ പ്രശ്നത്തിന് ഇനിയും പരിഹാരം കാണാൻ കഴിഞ്ഞിട്ടില്ല. പൊതു ഇടങ്ങളിൽ മാലിന്യം തള്ളുന്നത് പതിവാവുകയാണ്. നഗരസഭയിലെ കുറുപ്പത്ത് പിലാത്തോട്ടം കോയങ്ങാടി റോഡിൽ മാലിന്യം വലിച്ചെറിയുന്നത് പതിവായിരിക്കുന്നു. മഴക്കാലത്ത് തോട്ടിൽ വെള്ളം കവിഞ്ഞാൽ മൂടിപ്പോകുന്ന റോഡിന്റെ പാർശ്വഭാഗങ്ങളിൽ എൺപത് മീറ്റർ ദൂരത്തിൽ കൈവരി സ്ഥാപിക്കുന്ന പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. ഇവിടെ വലിയ ചാക്കുകളിലും കവറുകളിലുമാക്കിയാണ് മാലിന്യം കൊണ്ടുവന്ന് തള്ളുന്നത്.
ആ, നമുക്കിപ്പോൾ നഗരസഭ നേരിട്ട് ഈ വർഷം ആ, എല്ലാ ഇങ്ങനെ വേസ്റ്റ് ഇടുന്ന സ്ഥലങ്ങളും അതുപോലെ തന്നെ ആ, നമ്മുടെ ആ, അജൈവ മാലിന്യങ്ങൾ ശേഖരിക്കുന്ന സ്ഥലങ്ങളൊക്കെ സി സി ടി വി സ്ഥാപിച്ച്, അതുപോലെ തന്നെ വലിയ തോടിന് സമീപം നെറ്റ് അടക്കമുള്ള സി സി ടി വികളൊക്കെ സ്ഥാപിച്ച് നിരീക്ഷണങ്ങൾ ഏർപ്പെടുത്തുന്നതിനുള്ള ഒരു സാഹചര്യം ഒരുക്കിയിട്ടുണ്ട്. അപ്പം വരും ദിനങ്ങളിൽ നിങ്ങൾ ആരെങ്കിലും അതിന് ശ്രമിച്ചാൽ അത് തീർത്തും ഞങ്ങളെ വിഷ്വലിലുണ്ടാവും. അത് നമ്മളെ കൗ- അതാത് പ്രദേശത്തെ കൗൺസിലർമാരുടെ വീഡിയോയിലടക്കം കിട്ടുന്ന തരത്തിലേക്കാണ്, അല്ലെങ്കിൽ വിഷ്വൽ കിട്ടുന്ന തരത്തിലേക്കാണ് നമ്മളതിന്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നത്. ആ, ആവർത്തിക്കരുത് എന്നാണ് സൂചിപ്പിക്കുന്നത്. അതിന്റെ ആ, മറ്റൊരു പ്രവർത്തനം എന്നുള്ള നിലക്ക് നമ്മളെ കോയങ്ങാടി പിലാത്തോട്ടം റോഡിൽ നമ്മൾ കൈവരി വെച്ച് ക- കൈവരി വെച്ചുകൊണ്ട് ആ, പ്രായം നിറഞ്ഞ ആളുകൾക്ക് ആ, നടന്നു പോകാനുള്ള സൗകര്യം ഏർപ്പെടുത്തുന്നുണ്ട്. ഇങ്ങനെയുള്ള ആ, പല കാര്യങ്ങളും പല വികസന പ്രവർത്തനങ്ങളും നമ്മളെ വാർഡിൽ ആ, വരും നാളുകളിൽ ആ, നമ്മൾ ആ, ആവിഷ്കരിക്കുമെന്ന് കൂടി അറിയിക്കുന്നു.
മാലിന്യത്തിനെതിരെ ഒറ്റയാൾ പോരാട്ടവുമായി മുന്നോട്ട് പോവുകയാണ് വാർഡ് കൗൺസിലർ. ആരോഗ്യവകുപ്പും നഗരസഭയും പല രീതിയിലും പരിശ്രമിച്ചെങ്കിലും മാലിന്യം വലിച്ചെറിയുന്നത് തടയാൻ കഴിഞ്ഞിട്ടില്ല. ഇവിടെ സി സി ടി വി സ്ഥാപിച്ച് മാലിന്യം തള്ളുന്നത് തടയാനുള്ള തീരുമാനത്തിലാണ് ward councillor Suhairuddin. News bureau, Kondotty.